അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കൂമ്പമ്പാറ പെട്ടിമുടി മലനിരകളുടെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പദ്ധതി ആവിഷ്കരിക്കാൻ തയ്യാറാകണമെന്ന ആവശ്യം മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് പെട്ടിമുടി മലനിരകളെങ്കിലും നിയമാനുസൃതമായി ഇവിടേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്തിയാൽ വലിയ തോതിൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകും കുത്തനെയുള്ള മലഞ്ചെരുവിലൂടെ കുറച്ചധിക സമയം നടന്നു വേണം അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന കുമ്പാറ പെട്ടിമുടി മലനിരകളുടെ മുകളിലെത്താൻ നിലവിൽ ഇവിടേക്ക് സഞ്ചാരികൾക്ക് പ്രവേശനമില്ല വളരെ ഉയരത്തിൽ നിന്നുള്ള വിശാലമായ കാഴ്ചകളും ഇടയ്ക്കിടെ കാഴ്ച മറയ്ക്കുന്ന കോടമഞ്ഞുമാണ് പെട്ടിമുടിയുടെ പ്രത്യേകത ഈ പ്രദേശത്തിന്റെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾ പദ്ധതി ആവിഷ്കരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത് നിലവിൽ പെട്ടിമുടിയുടെ മുകളിലേക്കുള്ള യാത്ര ദുഷ്കരമാണ് മലനിരകളിലെ മുകളിൽ എത്തിയാലും അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട് ഇവിടേക്കുള്ള യാത്ര സുഗമമാക്കുകയും അപകട സാധ്യത ഒഴിവാക്കാൻ ഇരുമ്പുവേലികൾ സ്ഥാപിക്കുകയും വാച്ച് ടവർ അടക്കമുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്താൽ നിശ്ചിത തുക ഈടാക്കി സഞ്ചാരികൾക്ക് പെട്ടിമുടിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ അവസരം അവസരമൊരുക്കാനാകുമെന്ന വാദമുയരുകയാണ് പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടാൽ മോശമല്ലാത്ത വരുമാനം പദ്ധതി നടത്തിപ്പിലൂടെ നേടിയെടുക്കാം വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്തിയാൽ പെട്ടുമുടിയ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളെ ഇടത്താവളമാക്കി മാറ്റാൻ കഴിയും എസ് സൽവരാജ് ന്യൂസ് ബ്യൂറോ അടിമാലി